ഹലോ, ഇന്ന് നമ്മൾ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റിനെ പറ്റിയിട്ട് പെട്ടെന്നൊരു ജെന്യൂൻ റിവ്യൂ കണ്ടാലോ. നമ്മളിതാ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ റിസൾട്ട് പറയുന്നത്. ആദ്യം ക്ലെൻസിങ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഫേസിക്ക് അപ്ലൈ ചെയ്തിട്ട് 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ജസ്റ്റ് നോർമൽ വാട്ടറിൽ കഴുകി കളയാവേ. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്ത സമയത്ത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതായിരുന്നു ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഫേഷ്യൽ കിറ്റ്. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബാണ്. ഇതും 2-3 മിനിറ്റ്സ് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക, എന്നിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളയുക കേട്ടോ. എനിക്ക് പർപ്പിളിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് 3 ഫ്രീ പ്രോഡക്റ്റ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മൂന്നും ഇതന്നെയായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ ഇതിൻ്റെ റിവ്യൂസാണ്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്ത് നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മൂന്നാമത്തെ സ്റ്റെപ്പ് ടോണറാണ്. ഇതും 2-3 മിനിറ്റ്സ് നമ്മളെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് സെറ്റാക്കുക. ഇത് പിന്നെ നമുക്ക് വാട്ടറിൽ കഴുകി കളയണ്ട, ഒരു വൈപ്സ് വെച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്താൽ മതിയേ. നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ വരികയാണല്ലോ, അപ്പോൾ അവർക്കും യൂസാക്കി ട്രൈ ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റിനെ മൂന്നെണ്ണം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാലാമത്തെ സ്റ്റെപ്പ് നമ്മുടെ ക്രീം അപ്ലൈ ചെയ്യലാണ്. ക്രീം അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു 12 to 15 minute നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നെക്കിലും ഫേസിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ സംസാരിച്ചുകൊണ്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തൊക്കെ നിന്നിട്ട് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് വാട്ടറിൽ ക്ലീൻ ചെയ്യണ്ട, ജസ്റ്റ് വൈപ്സ് എടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് ഈ മാസ്ക് ഇടുന്ന പരിപാടി. ഇത് തിൻ ലെയറായിട്ട് നമ്മൾ ഫേസിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വെക്കുക. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. എല്ലാവരും പർച്ചേസ് ചെയ്യുക, അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണേ.